ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ടത്തോരനാണ് വെക്കുന്നത്. അതിനുവേണ്ടി അര സ്പൂൺ മുളക് പൊടി, പെരിഞ്ജീരകം അര സ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിടി തേങ്ങ, ഒരു മൂന്നോ നാലോ കൊച്ചുള്ളി, ഇത്രയും കൂടി ഇട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം, ചതച്ചെടുക്കണം. ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. തോരൻ വെക്കാൻ വേണ്ടി നാ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇനി അതൊന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ ഇങ്ങനെ കലക്കിയെടുക്കണം ഉപ്പിട്ട്. ഇതിൻ്റെ ആവശ്യമായിട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഒരു ഒരു ഏഴെട്ട് കൊച്ചുള്ളി ഒന്ന് ചതയ്ക്കണം. ചതയ്ക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കൂടുന്നത്. പിന്നെ നമ്മൾ ചത ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ്, പിന്നെ നമ്മൾ അതിൻ്റെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്ത കുറച്ച് വെള്ളം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് കടുക്, അതായത് അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പം പെരിഞ്ജീരകം കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കും. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു തോരനാണ്. വേറെ പച്ച പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് മുട്ട പൊരിച്ചു കൊടുക്കുമ്പോഴത്തേന് മടുപ്പ് തോന്നുമല്ലോ. എന്നും ആകുമ്പോഴേ ഒരു വല്ലാതായിരിക്കും. അപ്പോൾ അതിനു വേണ്ടി നമുക്കിങ്ങനെ മുട്ടത്തോരനൊക്കെ വെച്ച് കൊടുക്കാം, ഒരു ചേഞ്ച്. നമുക്ക് വീട്ടിൽ വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഈ മുട്ടത്തോരൻ ആക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേ വരണം. നമ്മൾ ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി, മുട്ടയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് അപ്പോഴേ ആ അരപ്പിന് വേണ്ട കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ അരപ്പ് വെള്ളം കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ ആ ഒരു ആ വെള്ളത്തിൻ്റെ ഒരു ഒന്ന് ചെറുതായിട്ടൊന്ന് അത് അരപ്പൊന്ന് ആ പച്ചമണം ഒന്ന് മാറും ചെറുതായിട്ട്. ഇനി നമുക്ക് മൂന്ന് മുട്ടയാണ് എടുത്ത് വെച്ചാൽ ആ മുട്ടയും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് ആ മുട്ടയുടെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറണം. മുട്ടത്തോരൻ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വിളമ്പാം. ടേസ്റ്റി ആയിട്ടുള്ള മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ മൂക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂപ്പിക്കാം, ഇത്രയും മതി.
സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറിടാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ചോറ് ഒന്ന് ഇളകി വീഴാതിരിക്കാനാണ്. ചമ്മന്തിപ്പൊടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടത്തോരൻ മുട്ടത്തോരൻ വെച്ച് കൊടുത്ത് മാങ്ങാച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് വെണ്ടയ്ക്ക തോരനാണ്. വെണ്ടയ്ക്ക തോരൻ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക്, അല്ലെങ്കിൽ അത് ചിലന്ന് കിടക്കും, ഇരുന്ന് കിടക്കും. ഇനി നമുക്ക് പാത്രം അടച്ചു കൊടുക്കാം.